അങ്ങനെ അമ്മച്ചിയുടെ ബ്രേക്ക്ഫാസ്റ്റ് ഡെലിവറി എത്തിക്കൊണ്ടിരിക്കുവാണ്. ഇത് ഇന്നാൾ വന്ന ആ സെയിം ഗൈ തന്നെയാണ്. എല്ലാ പ്രാവശ്യവും ഒരേ ആളല്ല വരുന്നത്, പല ആൾക്കാരാണ് വരുന്നത്. ഉണ്ടോ, അവിടെ കൊണ്ട് വെച്ച് വിൻഡോയിൽ ആ ഡോറിൻ്റെ അവിടെ ക്യാമറയുണ്ട്. അവർക്ക് ഈ ഡെലിവറി ചെയ്യുമ്പോൾ ഇവിടെ അവർ നോട്ടിഫിക്കേഷൻ അവരുടെ ഫോണിൽ വരും. എൻ്റെ അല്ല, ഓർഡർ ചെയ്യുന്ന അവരുടെ മോടെ ഫോണിൽ നോട്ടിഫിക്കേഷൻ വരും. അതുപോലെ തന്നെ വീടിൻ്റെ ഫ്രണ്ടിലും ക്യാമറയുണ്ട്, അവർക്ക് കാണാൻ പറ്റും ഇവർ കൊണ്ട് വെക്കുന്നത്. എന്തോ കാണിക്കുന്ന അവിടെ നിന്നുണ്ട്, യോഗ ചെയ്യുവാന്നോ? ചിലപ്പോൾ ഈ ചൈന പീപ്പിൾ അങ്ങനെയൊക്കെ ആയിരിക്കും, എന്തെങ്കിലുമൊക്കെ വീട്ടിൽ കയറുമ്പോഴങ്ങനെയൊക്കെ കാണിച്ചുകൊണ്ടായിരിക്കും വരുന്നത്. I don't know. കയറാൻ നേരം ഒരു ഏതാണ്ട് കാണിച്ചല്ലേ. ഓക്കെ, അവർക്ക് ഇപ്പോൾ അവർ ഉടനെ ഡെലിവറി ചെയ്തിട്ട് അവരുടെ ഫോണിൽ നോട്ടിഫിക്കേഷൻ ചെയ്യും, ഇവിടെ കൊണ്ട് വെച്ചത് ഞാൻ പോയി എടുത്തോണ്ട് വരട്ടെ, അല്ലെങ്കിൽ എനിക്ക് പ്രശ്നമാണ്. അങ്ങനെ ഞാൻ പോയി എടുത്തോണ്ട് വരട്ടെ. വേണ്ട, രണ്ട് ബാഗുണ്ട് കേട്ടോ. ഇത് എനിക്കും ഇന്ന് സെപ്പറേറ്റായിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഞാനെടുത്ത് നോക്കട്ടെ. ഇതിനകത്ത് ബില്ലൊന്നും വെച്ചിട്ടില്ല. ഓ, ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇന്ന് നടുക്കാ വെച്ചേക്കുന്ന ബില്ല് കണ്ടോ? ഡോർഡാഷ് ഡെലിവറി. ആദ്യം നമുക്ക് എത്ര രൂപയായെന്ന് നോക്കാം, അതാ എനിക്കറിയേണ്ടത് ആദ്യം. ഏ ഇന്നത്തേനകത്ത് ടോട്ടൽ എഴുതിയിട്ടില്ല. ആ ടോട്ടലുണ്ടല്ലോ, നൂറ്റി നൂറ്റി ഒൻപത് എൺപത്തൊന്ന് കണ്ടോ, നൂറ്റി എൺപത് എൺപത്തൊന്ന്. ഇന്ന് കുറേ ഉണ്ട്. എല്ലാവർക്കും ഇവിടെ ഉള്ള എല്ലാവർക്കും അവർ സെപ്പറേറ്റായിട്ട് ഇന്ന് ഓർഡർ ചെയ്തിട്ടുണ്ട്. എന്നോട് പറഞ്ഞു എനിക്കും ഏതാണ്ടൊക്കെ ഉണ്ട്, എടുത്തോണ്ട് പൊക്കോണമെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ കാണിക്കാം എന്തുവാന്ന്. എനിക്ക് കാപ്പിയൊക്കെ എന്തിനാ ഞാൻ വീട്ടിൽ കൊണ്ടുവന്നേ. അതാ ഇരിക്കട്ടെ. നമ്മുടെ ബേഗിളാണ് കണ്ടില്ലേ, മൊത്തം ബേഗിളാണ്. ഇത് നല്ല ബേഗിളാണ് കേട്ടോ. എനിക്ക് ആദ്യമൊന്നും അത്ര ഇഷ്ടമില്ലായിരുന്നു, ഇപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടം. രണ്ട് ബാഗിനകത്താണ്. ചിലപ്പോൾ ഒന്ന് എനിക്കായിരിക്കും, നോക്കാം നോക്കാം. എന്തിനാണ് ഈ കോഫി അവർ ഓർഡർ ചെയ്യുന്നത്? എനിക്കാണെങ്കിൽ ഈ കോഫി കാണരുത്, ഈ റെസ്റ്റോറൻറ്റിലെ കോഫി. നമുക്ക് നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന നമ്മുടെ ഇൻസ്റ്റൻറ്റ് കോഫി എന്ത് ടേസ്റ്റാണ്, എനിക്ക് കാണരുത്. കേട്ടോ, ഇവരെന്ത് നോക്കിക്കേ. എനിക്ക് ഈ കോഫിയൊന്നും ഞാൻ എടുത്തോണ്ട് പോകത്തില്ല കേട്ടോ. ക്രീം ചീസ് പൊട്ടറ്റോ സാലഡ് ഇന്ന് കുറേ ഏറെ ഓർഡർ ചെയ്തിട്ടുണ്ട്. ടൂണ സാലഡ് എനിക്കും ഉണ്ട്. ടൂണ സാലഡ് ഇതിനകത്തായിരിക്കും. എന്തുവാന്ന് ആർക്കറിയാം. എന്നോട് പറഞ്ഞ് എനിക്കുള്ള സാധനം എന്തുവാന്ന്. പക്ഷെ ഞാൻ ഒന്നും പറയാൻ പോയില്ല. വേണ്ടാന്നും പറഞ്ഞില്ല, വേണമെന്നും പറഞ്ഞില്ല. നമുക്ക് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റാണ്. എനിക്ക് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റാണ് ഇത്. ഇതെനിക്ക് ഇത് vegetable cream cheese vegetable cream cheese. ഇനി ഇത്രയേ ഉള്ളൂ. അമ്മച്ചിയുടെ നോവ സാൻഡ്വിച്ച് എന്ത് കണ്ടില്ലല്ലോ. നോക്കട്ടെ, ചിലപ്പോൾ ഇതായിരിക്കും അമ്മച്ചിയുടെ നോവ സാൻഡ്വിച്ച്. ഇതല്ലെങ്കിൽ പ്രശ്നമാകും. നോക്കട്ടെ. ആ കണ്ടോ, ഇതാണ് അമ്മച്ചിയുടെ, ഇതാണ് ഫേവററ്റ്. വേറെ ഒന്നും കഴിക്കത്തില്ല. ഇതാണ് അമ്മച്ചി കഴിക്കുന്ന നോവ സാൻഡ്വിച്ച്. നോവ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പേരാണ് കേട്ടോ. ഇത് സാൽമൺ മീനാണ്. ഇതിനകത്ത് ടൊമാറ്റോ വെച്ചിട്ടുണ്ട്. പിന്നെ ബേഗിൾ, ടോസ്റ്റ് ചെയ്ത ബേഗിൾ, ക്രീം ചീസ്. ഇതാണ് ഈ ബേഗിൾ നോവ എന്ന് പറയുന്നത് കേട്ടോ. ഈ വലിയ രണ്ടെണ്ണമാണ് അമ്മച്ചി ഈ ഒരെണ്ണം കഴിക്കും കേട്ടോ. ഇതൊക്കെ ഫ്രിഡ്ജിനകത്ത്. എനിക്ക് പറഞ്ഞ tuna salad half pound tuna salad ചിലപ്പോൾ ഇതായിരിക്കും എൻ്റെത്. ടൂണ സാലഡും പിന്നെ വെജിറ്റബിൾ ക്രീം ചീസും എനിക്കാന്നാ പറഞ്ഞത്. കോഫിയാണ് ഒരെണ്ണം എടുത്തോണ്ട് പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതാണ് എന്നോട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് മറ്റൊക്കെ ഉള്ളതായിരിക്കും. ഓക്കെ, ഇത്രയാണ് ഇന്നത്തെ ഐറ്റംസ് വന്നിരിക്കുന്നത്. Thank you for watching. അമ്മച്ചി വരുന്നതിന് മുന്നേ അമ്മച്ചിയുടെ സാൻഡ്വിച്ച് എടുത്ത് ഞാൻ കാണിക്കുവാണേ. ബായ്. പെരിയ പറയുന്നത് അവർ കേൾക്കാതിരിക്കാൻ വേണ്ടി.